LuckyWhiteOwl പബ്ലിക്കേഷൻസിൻ്റെ പുസ്തക പരിചയ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് രമ്യ അനൂപ്. വായനക്കാരുടെ ആത്മാവിൽ ഇടം നേടുകയും നമ്മുടെ ഓർമ്മകളിൽ ദീർഘകാലം നിലനിൽക്കുകയും ചെയ്യുന്ന കഥകളെയും കഥാപാത്രങ്ങളെയും എഴുത്തിലൂടെ സൃഷ്ടിക്കുന്ന യഥാർത്ഥ ജീവിത രചയിതാവായ എഴുത്തുകാരൻ ബെന്യാമിൻ്റെ മഞ്ഞുവെയിൽ മരണങ്ങളാണ് ഞാനിന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. 351 പേജുള്ള പുസ്തകം DC Books ആണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഡീഗോ ഗാർഷ്യ എന്ന ചെറിയ ദ്വീപിനെ പശ്ചാത്തലമാക്കി ഒരുക്കുന്ന ക്രൈം ത്രില്ലറാണ് Manjaveyil Maranangal. ഒരു പഴയ സുഹൃത്തിൻ്റെ കൊലപാതകത്തിന് സാക്ഷിയായ ക്രിസ്റ്റി ആൻഡ്രോപ്പറിൻ്റെ ജീവിതമാണിത് വിവരിക്കുന്നത്. ഒരു എഴുത്തുകാരന് വരുന്ന ഇമെയിൽ സന്ദേശവും തുടർ അന്വേഷണവുമാണ് മഞ്ഞുവെയിൽ മരണത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. 10 ഭാഗങ്ങളിലായി ചെറിയ അധ്യായങ്ങളിലൂടെ ഓരോ വാതിലുകളും എഴുത്തുകാരൻ വായനക്കാരുടെ മുന്നിൽ തുറക്കുകയാണ്. എല്ലാ വായനക്കാരുടെയും മനസ്സിലും ഒരേ സസ്പെൻസും ആഗ്രഹവും ഉളവാക്കാൻ എല്ലാ പേജുകളിലും രചയിതാവിനെ കഴിഞ്ഞെന്ന് തന്നെ പറയാം. കഥയുടെ പ്രാരംഭ ഭാഗം ക്രിസ്റ്റിയുടെ സുഹൃത്തിൻ്റെ കൊലപാതകത്തെ പിന്തുടരുമ്പോൾ മെൽവിൻ്റെ പ്രണയവും നഷ്ടത്തിൻ്റെയും സങ്കടത്തിൻ്റെയും നിഗൂഢതകളുടെയും നിമിഷങ്ങൾ വൈകാരികമായ വഴിത്തിരിവുണ്ടാക്കുന്നു. ക്രിസ്റ്റി ആന്തപ്പറിന് എന്ത് സംഭവിച്ചു? ആരാണ് സെന്തിൽ? എന്തിനാണ് അവൻ കൊല്ലപ്പെട്ടത്? മെർവിൻ്റെ മരണം ഒരു അപകടമാണോ? എല്ലാത്തിനും ഉത്തരം കണ്ടെത്താൻ പുസ്തകം ശ്രമിക്കുന്നുണ്ട്. Manjaveyil Maranangal ഇതുവരെയും വായിച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായും വായിക്കുക. വായിച്ചവർ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. കൂടാതെ ഈ പുസ്തകം എവിടെയൊക്കെ ലഭ്യമാകുന്നു എന്നത് മറക്കാതെ കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ.